ഹായ് എവ്രിവൺ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പുലാവാണ് കേട്ടോ. ചിക്കൻ പുലാവാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് കുക്കറിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഗ്യാസ് ഓൺ ചെയ്ത് കുക്കർ അടുപ്പിൽ വെച്ച് കൊടുക്കാം. ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യ് യൂസ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ കുറച്ചാണ് ഉണ്ടാക്കിയെടുക്കുന്നത്, അതുകൊണ്ടാണ് ഓയിൽ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ സാധാരണ ചേർക്കുന്ന പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് വലിയ ജീരകം, അതായത് പെരുംജീരകവും ഒരു ചെറിയൊരു ബേ ലീഫും ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു മീഡിയം സൈസ് സവാളയാണ്, അത് അരിഞ്ഞിട്ട് ചേർക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ഇതേപോലെ ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി ഇതേപോലെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി മാത്രം എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു ബുള്ളറ്റ് മുളകും കൂടി ചേർത്തതാണ് ചതച്ചിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ ഉള്ളിയും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഏകദേശം ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? ഒരുപാടങ്ങ് മൊരിയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈ ഒരു രീതിയിലൊന്ന് വാടി വന്നാൽ മതി. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ എല്ലാം വാട്ടിയെടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഒരു തക്കാളി ഇതേപോലെ ഒന്ന് പേസ്റ്റാക്കിയത് ചേർത്ത് കൊടുക്കുക. ഒരുപാടങ്ങ് അരഞ്ഞിട്ടില്ല, ഒരു തരിതരിപ്പായിട്ട് അരച്ചെടുത്തതാണ് കേട്ടോ. ചില കുട്ടികൾക്ക് ഈ തക്കാളി ഇങ്ങനെ വെന്ത് വന്നാലൊരു വാല് പോലെ ഇങ്ങനെ കാണില്ലേ, അത് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ അതൊന്നും വകവെക്കാതെ അവർ കഴിച്ചോളും കേട്ടോ. അപ്പോൾ തക്കാളി കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുക.
ഇനി നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ഞാൻ ഓൾറെഡി ഉപ്പും മുളകും പുരട്ടി വെച്ചതാണ് കേട്ടോ. മഞ്ഞൾ ഞാനിവിടെ യൂസ് ചെയ്യുന്നില്ല. മുളക് പൊടിയും ഉപ്പുമാണ് പുരട്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ ചിക്കൻ പീസസ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അല്ലാതെ നമ്മൾ വെച്ചാൽ ഇതേപോലെ ചിക്കനിലൊന്നും ഉപ്പ് പിടിക്കാത്ത പോലെ തോന്നലുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ ചിക്കനിൽ ഇങ്ങനെ ഉപ്പ് പുരട്ടി വെക്കുന്നത്. ഉപ്പും അതേപോലെ മുളക് പൊടിയാണ്. പല രീതിയിലുണ്ടാക്കാം, മഞ്ഞൾ ചേർത്തിട്ടും ഉണ്ടാക്കാം കേട്ടോ, കുഴപ്പമില്ല. അപ്പോൾ ചിക്കൻ ചേർത്തിട്ട് നല്ലപോലെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, നമ്മൾ മഞ്ഞൾപ്പൊടി യൂസ് ചെയ്താൽ മഞ്ഞ കളറിൽ നമുക്ക് കിട്ടും. സാധാരണ ഞാൻ അത് മഞ്ഞൾ യൂസ് ചെയ്യലുണ്ട് കേട്ടോ. ഇന്ന് ഒന്ന് മഞ്ഞൾ യൂസ് ചെയ്യാതെ നോക്കാമെന്ന് കരുതി. പിന്നെ പൊടികളായിട്ട് കുറച്ച് ചിക്കൻ മസാല ചേർത്തിട്ടുണ്ട്. എല്ലാം കുറച്ചാണ് കേട്ടോ, നമ്മൾ ഒരുപാട് മസാലകൾ ചേർക്കുന്നില്ല. കുറച്ച് ചിക്കൻ മസാലയും കുറച്ച് കുരുമുളക് പൊടിയും അതേപോലെ കുറച്ച് ഗരം മസാലയാണ് ചേർക്കുന്നത്. നമുക്ക് പൊടികളൊന്നും ചേർക്കാതെ വെറും ഗരം മസാല മാത്രം ചേർത്തിട്ടും ഈ ഒരു പുലാവ് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. കാരണം മസാല കുറച്ചിട്ടുണ്ടാക്കുമ്പോൾ നമുക്ക് ആ ഒരു ചിക്കൻ്റെ ഫ്ലേവറും അല്ലെങ്കിൽ ബീഫ് വെച്ചിട്ടാണെങ്കിൽ ബീഫിൻ്റെ ഫ്ലേവറും മാത്രം നമുക്ക് ചോറിലേക്ക് കിട്ടും. പരമാവധി നമ്മൾ മസാല കുറച്ചിട്ട് ഈ രീതിയിൽ ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഇവിടെ ചിക്കൻ മസാല ചേർത്തുകൊണ്ടാണ് ഈ ഒരു യെല്ലോയിഷ് കളർ വന്നത് കേട്ടോ. ചിക്കൻ മസാല ചേർത്തിട്ടില്ലെങ്കിൽ ഈ ഒരു കളർ വരില്ല, വൈറ്റിഷ് ആയിരിക്കും. അപ്പോൾ ചിക്കൻ മസാല ചേർത്തുകൊണ്ടാണ് ഈ ഒരു യെല്ലോയിഷ് കളർ വന്നത് കേട്ടോ. അപ്പോൾ എല്ലാം ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, എല്ലാത്തിലും നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്ക് ചോറിന് ആവശ്യമായിട്ടുള്ള വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ഗ്ലാസ് അരിയാണ് എടുത്തത്. അപ്പോൾ ഒരു ഗ്ലാസ്സിന് ഒന്നര എന്നുള്ള കണക്കിലാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് അരി പോരാ, അതുകൊണ്ട് ഞാനൊരു ഒന്നര ഗ്ലാസ് അരി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടേകാൽ കപ്പ് വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഗ്ലാസ്സിനാണ് ഞാൻ അരി എടുത്തിട്ടുള്ളത്. അപ്പോൾ അത്രയും വെള്ളം നമ്മൾ കറക്റ്റായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരി ഞാനിവിടെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു, വെള്ളമൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് തിളച്ച് വരുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് തിളയൊന്ന് തുടങ്ങുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അരി അങ്ങ് ചേർത്ത് കൊടുക്കുക. ഒരുപാട് പെട്ട് തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല. തിളയൊന്ന് തിളച്ചൊന്ന് തുടങ്ങുമ്പോൾ അരി അങ്ങ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്.
കഴുകി വാരി വെച്ച അരി ഇട്ട് കൊടുക്കുക. ഇത് നമ്മുടെ ജീരകശാല അരിയാണ് കേട്ടോ. സാധാരണ നെയ്ച്ചോറൊക്കെ വെക്കുന്ന അരിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബസ്മതി യൂസ് ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ഈ ബസ്മതിനോട് അത്ര താല്പര്യമില്ല, അതുകൊണ്ടാണ് ഈ ഒരു ജീരകശാല അരിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. പല വെറൈറ്റി അരി വരുന്നുണ്ട്. അപ്പോൾ റേറ്റൊക്കെ കുറഞ്ഞ അരിയൊക്കെ വരുന്നുണ്ട്. ഇത് നമ്മൾ ഒരു എഴുപത് എഴുപത്തഞ്ച് രൂപയുടെ അരിയാണ്. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സാധാരണ ചില ടേസ്റ്റ് ഇല്ലാത്ത അരിയുണ്ട്, ഇത് പക്ഷേ നല്ല മണവും രുചിയൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നമ്മൾ കുക്കർ അടച്ച് വെച്ചിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിലൊരു രണ്ട് വിസിൽ കൊടുത്തിട്ടുണ്ട്. വിസിലൊക്കെ ഏകദേശം പോയിട്ടുണ്ട്. വിസിൽ പോയിട്ട് വേണം നമ്മൾ തുറക്കാൻ കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ പുലാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ മല്ലിച്ചപ്പ് ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, കയ്യിൽ മല്ലിച്ചപ്പും പുതിനച്ചപ്പും കുറച്ചുണ്ടെങ്കിൽ അത് രണ്ടും കുറച്ചിട്ട് കൊടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ തീർന്നു പോയി, അതുകൊണ്ട് ഇന്നിട്ടിട്ടില്ല. കണ്ടില്ലേ, നമ്മുടെ പുലാവ് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അത്യാവശ്യം പീസും ഉണ്ട്, അത്യാവശ്യം റൈസും ഉണ്ട്, ഒക്കെയുണ്ട്. ഇതിപ്പോൾ ഞാൻ രാത്രിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ നാല് പേരേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നാല് പേർക്ക് കഴിക്കേണ്ട പുലാവാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഒന്നും അടി പിടിച്ചിട്ടൊന്നുമില്ല. നമ്മളെടുത്ത വെള്ളമൊക്കെ കറക്റ്റാണ്. ഒന്നിന് ഒന്നര ആ ഒരു കണക്കിലാണ് എപ്പോഴും ഞാൻ വെള്ളം എടുക്കുന്നത്. അപ്പം വെള്ളമൊക്കെ കറക്റ്റായി വന്നതുകൊണ്ട് നമ്മൾ റൈസ് നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഒരു വിസിൽ കൊടുത്താൽ ചോറൊന്ന് ആറിക്കഴിയുമ്പം ഭയങ്കര ഹാർഡായിരിക്കും. അപ്പോൾ എനിക്കെന്ത് ചെയ്യണം, അത്യാവശ്യം നല്ല രീതിയിൽ ചോറ് വേവുന്നതാണ് ഇഷ്ടം കേട്ടോ. ചില ആൾക്ക് വേവാത്ത ചോറായിരിക്കും ഇഷ്ടം. അപ്പോൾ ചൂടോടെ കഴിക്കുമ്പോൾ മാത്രമേ അത് സോഫ്റ്റ് ഉണ്ടാവും, തണിഞ്ഞാൽ ഭയങ്കര ഹാർഡായിരിക്കും. അപ്പോൾ നമുക്കങ്ങനെ പറ്റില്ല. അതുകൊണ്ട് നല്ല രീതിയിൽ നമുക്ക് ചോറ് വെന്ത് കിട്ടണം. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ തന്നെ ചോറ് വേവണം. ഒരുപാട് ഉടയലല്ല, സാധാരണ ഒരു വേവുണ്ടല്ലോ, മീഡിയം വേവല്ല, ഓൾമോസ്റ്റ് വേവണം, അതേപോലെ വെന്ത് കിട്ടണം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പോൾ പെട്ടെന്നൊരു ബിരിയാണി തിന്നാനോ അല്ലെങ്കിൽ പുലാവ് തിന്നാനോ ഒക്കെ നമുക്ക് തോന്നിയാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മളൊരു സാലഡും അച്ചാറൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു മധുരം കൂടി ഉള്ള അച്ചാറാകുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും thank you.